മികച്ച ജോലിക്കായും അതുപോലെ തന്നെ ശമ്പളത്തിനായും ഏജന്റുമാരുടെ വാക്ക് വിശ്വസിച്ച് പ്രവാസ ലോകത്തേക്ക് പറക്കുന്നവർ എത്തിപ്പെടുന്നത് മനുഷ്യക്കമ്പോളത്തിലും അതുപോലെ തന്നെ ജയിലിലുമാണെന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിലൂടെ MALAYSIAയിൽ കുടുങ്ങിയ ഒത്തിരിയേറെ യുവാക്കൾ ഇപ്പോൾ ജയിലിലാണ്. ലേലം വിളികൾക്കിരയായി കൈമാറപ്പെടുന്ന ഇവരുടെ ജീവിതം അടിമകൾക്ക് തുല്യമാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തിരിച്ചു വരാൻ വേണ്ടി നോക്കുന്നവർ എത്തിപ്പെടുന്നത് എമിഗ്രേഷൻ ജയിലുകളിലും അതുപോലെ തന്നെ വ്യാജ വിസ ചമച്ച കേസിലുമാണ്. വാർത്തയിലേക്ക്. കേരളത്തിലുള്ള ഏജന്റിന് ലക്ഷങ്ങൾ നൽകി വിസിറ്റിംഗ് വിസയിൽ MALAYSIAയിലെത്തുന്ന മലയാളി യുവാക്കളെ ഏജന്റിന്റെ ആളുകൾ വാട്സാപ്പിലൂടെയാണ് ബന്ധപ്പെടുക. നഗരത്തിലുള്ള ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുന്ന യുവാക്കൾക്ക് സ്റ്റാർ നിലവാരത്തിലുള്ള താമസമായിരിക്കും ഇവർ ഒരുക്കി കൊടുക്കുക. ഒരാഴ്ച നീളുന്ന താമസത്തിനൊടുവിൽ ഏജന്റിന്റെ ആളുകൾ സ്ഥലം വിടുകയും ചെയ്യും. പിന്നീട് ഹോട്ടൽ ബില്ലടയ്ക്കേണ്ട ഗതികേട് ഉദ്യോഗാർത്ഥികളുടെ തലയിൽ വന്നുവിടും. വിസിറ്റിംഗ് വിസയിലെത്തുന്നവർ 27,000 രൂപ കയ്യിൽ കരുതണമെന്ന് നിയമമുള്ളതിനാൽ ഈ തുക പൂർണ്ണമായി ഹോട്ടൽ അധികൃതർക്ക് കൈമാറേണ്ട അവസ്ഥയാകും പിന്നീടുണ്ടാവുന്നത്. വിസിറ്റിംഗ് വിസയുടെ കാലാവധി കഴിഞ്ഞിട്ടും MALAYSIAയിൽ അകപ്പെടുന്ന യുവാക്കൾക്ക് മുന്നിൽ വീണ്ടും ഏജന്റിന്റെ ആളുകൾ പ്രത്യക്ഷപ്പെടും. ഇതോടുകൂടി ജോലിക്കെന്നും പറഞ്ഞ് ഇവരെ കൂട്ടിക്കൊണ്ടു പോവുക മനുഷ്യ കമ്പോളത്തിലായിരിക്കും. ഇവിടെ യുവാക്കളെ ലേലം വിളിച്ച് ഹോട്ടൽ പോലുള്ള സ്ഥാപനങ്ങൾക്ക് കൈമാറുകയാണ് പതിവ്. ജോബ് വിസ സംഘടിപ്പിച്ചു നൽകാമെന്ന വാഗ്ദാനം കൂടിയാവുമ്പോൾ എന്ത് ജോലിയും ചെയ്യാൻ യുവാക്കൾ തയ്യാറാവുകയാണ് പതിവ്. പിന്നീട് തടങ്കൽ പാളയത്തിലേതുപോലെയുള്ള അവസ്ഥയാകും യുവാക്കൾക്കുണ്ടാവുക. ഹോട്ടൽ ജോലിയിൽ പിടിച്ചു നിർത്താൻ പറ്റാത്തവർക്ക് ജോബ് വിസ എന്ന പേരിൽ വ്യാജ വിസയാണ് ഇവർ തരപ്പെടുത്തി നൽകുക. സഹികെട്ട് ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വരാനൊരുങ്ങുമ്പോഴാണ് എമിഗ്രേഷൻ അധികൃതരുടെ പിടിയിൽ യുവാക്കൾ അകപ്പെടുന്നത്. വിസിറ്റിംഗ് വിസയിലെത്തി കാലാവധി കഴിഞ്ഞ് അനധികൃതമായി താമസിച്ചു എന്ന കുറ്റത്തിന് പുറമെ വ്യാജ വിസ ഉണ്ടാക്കിയെന്ന പേരിൽ കൂടുതൽ ശിക്ഷയും ഏറ്റുവാങ്ങേണ്ട അവസ്ഥയാകും നമ്മുടെ പ്രവാസി യുവാക്കൾക്ക് നേരിടേണ്ടി വന്നത്. ഇതോടെ മലേഷ്യൻ ജയിലിൽ അഴിയണേണ്ട ഗതികേടിലേക്ക് യുവാക്കൾ അകപ്പെടുന്നു. MALAYSIAയിൽ ജോലി വാഗ്ദാനം ചെയ്ത് വൻ തട്ടിപ്പ് നടക്കുന്നത് സംഘത്തെപ്പറ്റി നിരവധി വാർത്തകൾ പുറത്തു വരുമ്പോഴും പ്രതിദിനം നൂറുകണക്കിന് യുവാക്കളാണ് ഏജന്റുമാരുടെ തട്ടിപ്പിന് നിലവിൽ ഇരയായിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിലും കേരളത്തിലുമുള്ള ചില ഗൂഢസംഘങ്ങളാണ് ഇതിനു പിന്നിലെന്ന് വ്യക്തമാണ്. ഇവരെ സംബന്ധിച്ച വിവരങ്ങൾ അധികൃതരെ അറിയിച്ചിട്ടും തുടർ നടപടികൾ ഉണ്ടാകുന്നില്ലെന്ന പരാതി ഉയരുന്നുണ്ട്. ഇത്തരം വ്യാജ വിസകൾ ചമച്ച് വ്യാജ ഏജന്റുമാർക്ക് ലക്ഷങ്ങൾ തരപ്പെടുത്തി കൊടുക്കാതിരിക്കാൻ നമ്മുടെ യുവാക്കൾ ശ്രദ്ധിക്കുക. ന്യൂസ് ഡെസ്ക് പ്രവാസി വാർത്ത.